തിരുനക്കര ക്ഷേത്രത്തിലെ പുതിയ ഉപദേശക സമിതി അംഗത്വത്തിന് ദേവസ്വം ബോർഡിലേക്ക് അമിത തുക ഏർപ്പെടുത്തിയ ദേവസ്വം ബോർഡിന്റെ നടപടിയിൽ ഹിന്ദു ഐക്യവേദി പ്രതിഷേധിച്ചു. തെരഞ്ഞെടുപ്പിൽ സമർപ്പിക്കേണ്ട പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് എഴുന്നൂറ് രൂപ നിശ്ചയിച്ച ദേവസ്വം ബോർഡ് തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദി ദേവസ്വം എ സി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പോലീസ് ക്ലിയറിംഗ് സർട്ടിഫിക്കറ്റ് ലഭ്യമാകുന്നതിന് തൊള്ളായിരത്തി അൻപത് രൂപ ഭക്തർ ചെലവഴിക്കേണ്ടി വരുന്നു. ഭക്തൻ എന്ന പരിഗണന ലഭിക്കാൻ ദേവസ്വം ബോർഡിനും പോലീസ് ഡിപ്പാർട്ട്മെന്റിനും പണം നൽകേണ്ടി വരുന്നത് ന്യായീകരിക്കാവുന്നതല്ല. ദേവസ്വം ബോർഡിന്റെ ഈ തീരുമാനം ഭക്തജനങ്ങളെ ക്ഷേത്ര സങ്കേതങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ആസൂത്രണം ചെയ്യുന്നതാണെന്നും ഭക്തജനങ്ങളെ സാമ്പത്തിക മാനദണ്ഡത്തിന്റെ പേരിൽ വേർതിരിക്കുന്നത് ഭക്തജന സംഘടനകൾ അംഗീകരിക്കില്ല എന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ ഇ എസ് ബിജു പറഞ്ഞു.
ദേവസ്വത്തിന്റെ ഉന്നതരായ ഉന്നതരായിട്ടുള്ള അധികാരികളും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും, എന്തിനധികം പറയുന്നു, ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ വരെ ഈ അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണ്, ഈ അമ്പലക്കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയാണ്. ദേവന്റെ സ്വത്തും തിരുവാഭരണങ്ങളും വിഗ്രഹം തന്നെയും അടിച്ചു മാറ്റി പണമാക്കി എന്ന് ഇപ്പൊ അന്വേഷണ റിപ്പോർട്ടുകളിൽ ദേവസ്വം വിജിലൻസിന്റെയും അതുപോലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെയും അന്വേഷണത്തിൽ തെളിഞ്ഞു കഴിഞ്ഞു. എങ്ങനെ ഭക്തരെ ചൂഷണം ചെയ്യാമെന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആദ്യമായി നൂറ് രൂപ ഭക്തർക്ക് ഫീസ് നിശ്ചയിച്ചു. മുൻപ് ഭക്തജനങ്ങളുടെ കടുത്ത എതിർപ്പുണ്ടായ ഒരു തീരുമാനമായിരുന്നു അത്. ഭക്തന് പണം കൊടുക്കേണ്ട ഗതികേടാണ് ഈ ദേവസ്വം അംഗത്തിന് വേണ്ടി അല്ലെങ്കിൽ ഭക്തജന മണ്ഡലത്തിൽ രൂപീകരിക്കാൻ വേണ്ടി വേണ്ടി വന്നത്.
തിരുനക്കര ക്ഷേത്രത്തിൽ മേൽശാന്തിയെ പോലും നിയന്ത്രിക്കുന്നത് ജീവനക്കാരാണ്. ജീവനക്കാർ മദ്യപിച്ച് ക്ഷേത്രത്തിൽ ഡ്യൂട്ടിക്ക് പ്രവേശിക്കുന്ന അടക്കമുള്ള പ്രശ്നങ്ങളിൽ നടപടിയെടുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല. ഇത് പ്രതിഷേധാർഹമാണെന്ന് മഹിളാ ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ ബിന്ദു മോഹൻ പറഞ്ഞു. പ്രതിഷേധ മാർച്ചിന് ഹിന്ദു ഐക്യവേദി കോട്ടയം ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ കുമ്മനം, ഉപാധ്യക്ഷൻ പ്രൊഫസർ രഘുദേവ്, ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ പ്രൊഫസർ ഹരിലാൽ, അനിത ജനാർദ്ദനൻ, സോമൻ ശിവാർപ്പണം, രാഷ്ട്രീയ സ്വയംസേവക സംഘം വിഭാഗ് സമ്പർക്ക് പ്രമുഖ എം വി ഉണ്ണികൃഷ്ണൻ, ജില്ലാ സഹസംഘടനാ സെക്രട്ടറി ആർ ജയചന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.